MP എന്ന നിലയിൽ രാജ്യത്തെ പ്രതിനിധീകരിച്ച് വിദേശത്ത് പോയതിന്റെ പേരിൽ പാർട്ടിക്കുള്ളിൽ നിന്നും കടുത്ത വിമർശനങ്ങൾ കേൾക്കേണ്ടി വന്ന ശശി തരൂർ തിരികെ എത്തിയപ്പോൾ പാർട്ടിയെ പ്രകോപിപ്പിക്കാതെയാണ് മുന്നോട്ടു പോകുന്നത്. തനിക്കെതിരെ സമൂഹ മാധ്യമങ്ങളിൽ വിമർശനം ഉന്നയിച്ച ജയറാം രമേശിനോട് തരൂരിന് കടുത്ത അമർഷമാണുള്ളത്. ജയറാം അടങ്ങുന്ന പാർട്ടിയിലെ കിച്ചൺ ക്യാബിനറ്റാണ് തനിക്കെതിരെ നീക്കം നടത്തുന്നത് എന്നാണ് തരൂരിനുള്ള വികാരം. തന്നോട് നേരിട്ട് വസ്തുതകൾ തിരക്കാതെയാണ് ഇത്തരം നീക്കങ്ങൾ എന്നതാണ് തരൂരിനെ പ്രകോപിപ്പിക്കുന്നത്. എന്നാൽ വിദേശ പര്യടനം കഴിഞ്ഞ് തിരികെ എത്തിയ തരൂർ പാർട്ടിയുടെ അച്ചടക്കം ലംഘിക്കുന്ന ഒരു കാര്യവും ചെയ്തിട്ടുമില്ല. പാർട്ടിക്കുള്ളിൽ തരൂരിനെ പിന്തുണയ്ക്കുന്ന ഒരു വലിയ വിഭാഗം തന്നെയുണ്ട്. ഇവർ തരൂരിനെ തള്ളരുത് എന്ന പക്ഷക്കാരാണ്. ഇതോടെ ഹൈക്കമാൻഡും സംയമന പാതയിലാണ്. സമൂഹ മാധ്യമങ്ങളിൽ കൂടി പോലും തരൂരിനെ വിമർശിക്കേണ്ട എന്നാണ് ഹൈക്കമാൻഡിന്റെ തീരുമാനം. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട എല്ലാ കേന്ദ്ര നടപടികൾക്കും പിന്തുണ പ്രഖ്യാപിച്ച ശശി തരൂര് congress നിലപാടിനോട് 2 ദിവസം മുമ്പ് വരെ വിയോജിപ്പായിരുന്നു. ഇന്ത്യ പാക് വെടിനിർത്തലിൽ അമേരിക്കയുടെ റോള് എന്താണെന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി നിരന്തരം കേന്ദ്രത്തോട് ചോദിക്കുകയാണ്. മൂന്നാമത് രാജ്യത്തിന് പങ്കില്ലെന്ന് മറുപടി പറഞ്ഞത് തരൂരാണ്. ഓപ്പറേഷൻ സിന്ദൂർ വിശദീകരിക്കാനായി പ്രത്യേക പാർലമെന്ററി സമ്മേളനം വിളിച്ചു ചേർക്കണമെന്ന കോൺഗ്രസിന്റെ ആവശ്യം ശശി തരൂർ ഏറ്റുപിടിച്ചിട്ടില്ല എന്നതും ശ്രദ്ധേയം തന്നെ. കോൺഗ്രസിന്റെ പരമോന്നത സമിതി അംഗമായിട്ട് പോലും അതൊന്നും പരിഗണിക്കാതെ ഉദിത് രാജ്, പവൻ ഖേഡ, ജയറാം രമേശ് എന്നിവർ തരൂരിനെ പരസ്യമായി വിമർശിച്ചിരുന്നു. ഈ അവഗണനയും കുറ്റപ്പെടുത്തലും തുടർന്നാൽ പാർട്ടി വിടാൻ തന്നെ തരൂർ ഒരുങ്ങിയതാണ്. എന്നാൽ തരൂർ കോൺഗ്രസിൽ നിന്നും രാജിവെച്ചാൽ മതേതര ചേരിയെ ദുർബലപ്പെടുത്തുമെന്ന് സുഹൃത്തുക്കളും അക്കാദമീഷ്യന്മാരും തരൂരിനെ ഉപദേശിച്ചിരുന്നു. UK, Russia എന്നീ രാജ്യങ്ങളിലെ പരിപാടികളിൽ പങ്കെടുത്ത ശേഷം 18-ന് മടങ്ങിയെത്തും. അതുവരെ തരൂർ മൗനം തന്നെ പാലിക്കും. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ UDF പ്രചാരണത്തിന് AICC പ്രവർത്തക സമിതി അംഗം കൂടിയായ ശശി തരൂർ എത്തില്ലെന്ന് ഉറപ്പാണ്. AICC, KPCC നേതാക്കളും തരൂരുമായി അകന്നു നിൽക്കുകയാണ്. നിലമ്പൂരിൽ KPCC തയ്യാറാക്കിയ പ്രചാരകരുടെ പട്ടികയിൽ തരൂരിന്റെ പേര് ഉൾപ്പെടുത്തിയിട്ടില്ല. തരൂർ ആവശ്യപ്പെട്ടാൽ പേര് ചേർക്കുന്ന കാര്യം ആലോചിക്കുമെന്ന് നേതാക്കൾ ആദ്യം അറിയിച്ചിരുന്നുവെങ്കിലും പിന്നീട് അതും ഉപേക്ഷിക്കുകയായിരുന്നു. AICCയിൽ ക്ഷണിതാക്കളായ നേതാക്കളടക്കം ഇവിടെ പ്രചാരണത്തിനുണ്ട്. കേരളത്തിലെ ഒരു പ്രധാന നേതാവും നിലമ്പൂരിൽ നിന്ന് വിട്ടുനിൽക്കരുത് എന്ന നിർദ്ദേശമുള്ളപ്പോഴാണ് തരൂരിന് മാത്രം വിലക്ക് ഏർപ്പെടുത്തിയത്. എന്നാൽ തന്നെക്കുറിച്ച് അനാവശ്യ പ്രചാരണം നടത്തുന്നതിലും പ്രചാരണത്തിൽ പങ്കെടുപ്പിക്കാത്തതിലും തരൂരിനും അമർഷമുണ്ട്. മുൻകൂട്ടി നിശ്ചയിച്ച പ്രകാരം 17 വരെ UK-യിലാണ് പരിപാടികൾ. എങ്കിലും പാർട്ടി ആവശ്യപ്പെട്ടിരുന്നുവെങ്കിൽ നിലമ്പൂരിൽ എത്തിയേനെ എന്നാണ് തരൂരിനൊപ്പമുള്ളവർ പറയുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നിർദ്ദേശപ്രകാരം വിവിധ രാജ്യങ്ങളിൽ തരൂർ പോയത് congress വിലക്ക് ലംഘിച്ചാണ്. ഓപ്പറേഷൻ സിന്ദൂർ സംബന്ധിച്ചും congress നിലപാടിനെ പിന്തുണച്ചല്ല തരൂർ സംസാരിക്കുന്നത്. തരൂർ ഉൾപ്പെട്ട വിദേശത്തേക്ക് പോയ congress എംപിമാർക്ക് പരസ്യ പ്രതികരണത്തിന് വിലക്കും ഏർപ്പെടുത്തിയിരുന്നു. അതേസമയം അതിന് പിന്നാലെ തരൂരിന് പ്രധാന പദവിയും നൽകാൻ ഒരുങ്ങുകയാണ് കേന്ദ്ര സർക്കാർ എന്ന സൂചനകളും പുറത്തുവരികയാണ്. വിദേശ രാജ്യങ്ങളുമായുള്ള ആശയ സംവാദത്തിന് ഇന്ത്യ പുതിയ സമിതി ഉണ്ടാക്കും. തരൂരിനാകും ഈ സമിതിയുടെ അധ്യക്ഷ പദം. കേന്ദ്ര കാബിനറ്റ് മന്ത്രി പദത്തിന് തുല്യമാകും ഈ പദവി. അതിനിടെ ഇത് തരൂർ ഏറ്റെടുക്കുമോ എന്നാണ് ഇനി അറിയേണ്ടത്. പാർട്ടി അനുമതിയോടെ അതിന് സാധിക്കില്ല എന്ന കാര്യം ഉറപ്പാണ്. അതായത് കോൺഗ്രസും തരൂരും പുതിയ പദവിയുടെ പേരിൽ തെറ്റാനുള്ള സാധ്യതയും ഏറി വരികയാണ്.
വിദേശ രാജ്യങ്ങളുമായുള്ള പുതിയ സമിതിയെക്കുറിച്ച് കോൺഗ്രസിനും സൂചനകൾ കിട്ടിയിട്ടുണ്ട്. ഈ സമിതിയിൽ രാഷ്ട്രീയമുണ്ടെന്നും അതുകൊണ്ട് തന്നെ പാർട്ടിക്കാർ ആരും അതുമായി സഹകരിക്കേണ്ടതില്ല എന്നുമാണ് കോൺഗ്രസിന്റെ നിലപാട്. കഴിഞ്ഞ ദിവസം മോദി നൽകിയ വിരുന്നിലും താരമായത് UNന്റെ മുൻ അണ്ടർ സെക്രട്ടറി ജനറലായ തരൂരായിരുന്നു. തരൂരിനെ UNൽ പ്രവർത്തിച്ചതിന്റെ വലിയ സൗഹൃദം ലോകരാജ്യങ്ങളിലുണ്ട്. രാജ്യത്തിന്റെ നയതന്ത്ര പ്രതിച്ഛായ കൂട്ടാൻ ഇത് ഉപയോഗിക്കാനാണ് മോദിയുടെ നീക്കം. ഇതിനോടൊപ്പം തന്നെ കോൺഗ്രസിനുള്ളിലെ പരിഭവങ്ങൾ വലുതാക്കുക എന്ന രാഷ്ട്രീയ ലക്ഷ്യവും നടക്കും. രാഹുൽ ഗാന്ധിയുമായി തരൂർ കടുത്ത ഭിന്നതയിലാണ്. ഓപ്പറേഷൻ സിന്ദൂർ ദൗത്യത്തിൽ ശശി തരൂർ എംപിക്ക് പിന്തുണ അറിയിച്ച് congress പ്രവർത്തക സമിതി അംഗം താരിഖ് അൻവർ രംഗത്ത് വന്നിരുന്നു. തരൂർ അച്ചടക്കമുള്ള നേതാവാണെന്നാണ് താരിഖ് അൻവർ പ്രതികരിച്ചത്. ശശി തരൂർ പാർട്ടി ലൈൻ ലംഘിച്ചിട്ടില്ല എന്ന് പറഞ്ഞ താരിഖ് തരൂർ തന്റെ നിലപാട് വ്യക്തമാക്കുന്നതിൽ എന്താണ് തെറ്റെന്നും ചോദിക്കുന്നു. വിദേശകാര്യ വിഷയങ്ങളിൽ ശശി തരൂരിന് നല്ല അറിവുണ്ട്. ഓരോ പാർട്ടിയും പ്രതിനിധി സംഘത്തിലേക്ക് അവരുടെ പ്രതിനിധികളെ തെരഞ്ഞെടുക്കുന്നു. ആര് വിചാരിച്ചാലും കോൺഗ്രസിനെ തകർക്കാനാവില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ശശി തരൂരിന്റെ വഴി കേരളത്തിൽ വേരുകൾ ഉണ്ടാക്കാനാണ് BJPയുടെ ശ്രമം. ശശി തരൂരിനെതിരെ പാർട്ടി അച്ചടക്ക നടപടിക്കില്ല എന്നാണ് കരുതുന്നത് എന്നും പറയുന്നുണ്ട്. തരൂരിന്റെ നീക്കങ്ങളിൽ ഹൈക്കമാൻഡ് കടുത്ത അതൃപ്തിയിൽ തുടരുമ്പോഴാണ് പ്രവർത്തക സമിതി അംഗമായിട്ടുള്ള താരിഖ് അൻവറിന്റെ പിന്തുണ എന്നതും ശ്രദ്ധേയം തന്നെ.